നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്, സ്ഥിരതയുള്ള ഒരു സ്വഭാവം അല്ലെങ്കിൽ ഒരു മനോഭാവം, ഒരിക്കലും പിന്മാറാൻ തയ്യാറല്ലാത്ത ഒരു മനോഭാവം ഉണ്ടെങ്കിലാണ് നമുക്ക് ഏതെങ്കിലും ഒരു കാര്യത്തിൽ വിജയിക്കാൻ പറ്റുക, അല്ലെ? പ്രതിസന്ധികൾ നേരിടുന്ന സമയത്ത് തളരാതെ മുന്നോട്ട് പോകുന്ന ആൾക്കാരാണ് വിജയിക്കുന്നത്. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, അല്ലേ? ഇന്നസെന്റ് പറഞ്ഞ പോലെ കേട്ടിട്ടുണ്ടല്ലേ, കേട്ടിട്ടുണ്ടെന്ന് പറയുന്ന പോലെയാണ്. ലൈഫിൽ എല്ലാവർക്കും ഓരോ വെല്ലുവിളികളൊക്കെ ഉണ്ടാവും. ഇതിനെ എങ്ങനെയാണ് നമ്മൾ നേരിടുന്നത് എന്നുള്ളതാണ് നമ്മളുടെ ഫ്യൂച്ചർ. പലപ്പോഴും പല ഘട്ടത്തിലും വെല്ലുവിളികളൊക്കെ നേരിടേണ്ടി വരും. പക്ഷെ അതിനെ നമ്മൾ എങ്ങനെയാണ് നേരിടുന്നത്? ഇത് പലപ്പോഴും നോക്കിക്കഴിഞ്ഞാൽ ഒരു വിജയിയുടെ മനോഭാവം ഉണ്ടാകുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വിജയിയുടെ മനോഭാ മനോഭാവം എന്നൊക്കെ പറയുമ്പോൾ എങ്ങനെയാണ് നമുക്ക് പറയുക? ഫെയിലിയറെ കുറിച്ചിട്ട് ഒരു ഫിയർ ഇല്ലാത്ത അവസ്ഥ. ഒരിക്കലും വിജയികൾ പരാജയത്തെ പേടിക്കുന്നുണ്ടാവില്ല. അവരത് ഒരു പഠനത്തിന്റെ പാർട്ടാക്കി മാറ്റും. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പലപ്പോഴും ഏതെങ്കിലും ഒരു കാര്യത്തിൽ പല ചെയ്യാതിരിക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എപ്പോ നോക്കിയാലും നമുക്കറിയാവുന്ന കാര്യം, എന്തെങ്കിലും ചെയ്യാതിരിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം അത് ചെയ്താൽ ഉണ്ടാകുന്ന പരാജയത്തെ കുറിച്ച് ഓർത്തിട്ടാണ് പലപ്പോഴും പല ആൾക്കാരും പല കാര്യങ്ങളും വേണ്ടാന്ന് നിൽക്കുന്നത്. നമ്മളിപ്പോ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യയുടെ പ്രസിഡന്റ് വരെ ആയ അബ്ദുൽ കലാം അദ്ദേഹത്തിന്റെ ജീവിതം ആരംഭിക്കുന്ന ഒരു പത്രവിതരണക്കാരനായി ഒരു പത്രവിതരണക്കാരനായിട്ടാണ് അദ്ദേഹം ആരംഭിക്കുന്നത്. നമുക്കറിയാം, ഒരിക്കൽ പോലും അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്വപ്നം ഉപേക്ഷിച്ചില്ല. നിങ്ങൾ അദ്ദേഹത്തിന്റെ സ്റ്റോറീസ് വായിച്ചിട്ടുണ്ടോ? മേരി കോമിന്റെ കഥയെ നമുക്കറിയാം. ഒരു അമ്മയായതിനു ശേഷമാണ് കഠിനാധ്വാനം ചെയ്ത് ലോക ചാമ്പ്യനായത്. അതൊരു ഉറച്ച മനസ്സിന്റെ പ്രതിഫലനമാണ്. ഒരിക്കലും ക്വിറ്റ് ചെയ്യില്ല എന്നുള്ള ഒരു മെന്റാലിറ്റി നമുക്ക് എത്ര ആൾക്കാരെ വേണേൽ കണ്ടെത്താൻ പറ്റുന്നുണ്ടാവും. എഡിസൺ ബൾബ് കണ്ടുപിടിക്കുന്നതിന് മുമ്പ് ആയിരം തവണ പരാജയപ്പെട്ടു. അദ്ദേഹം അതിനെ നോക്കിക്കണ്ടത് ആയിരം തവണ ബൾബ് കണ്ടെത്തുന്നതിന് എന്ത് ചെയ്യരുത് എന്ന് അതിനുള്ള മാർഗങ്ങൾ കണ്ടുപിടിച്ചെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എങ്ങനെ ചെയ്താൽ ബൾബ് കണ്ടുപിടിക്കാൻ പറ്റില്ല എന്നുവെച്ചാൽ പരാജയത്തെ നമ്മൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? ഓരോ ആൾക്കാരെ കുറിച്ച് നോക്കിയാലും നമുക്ക് കാണാൻ പറ്റുന്നുണ്ടോ? സ്റ്റീഫൻ ഹോക്കിങ്ങിനെ കുറിച്ച് നോക്കിയാൽ ശാരീരികമായിട്ട് പരിമിതികൾ ഉണ്ടായിട്ടും അദ്ദേഹം തന്റെ മനസ്സുകൊണ്ട് ആകാശഗംഗയെ കണ്ടെത്തി. ആത്മവിശ്വാസത്തിന്റെ ശക്തിയായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതം, അല്ലെ? ഏതൊരു തരത്തിലും വിജയിച്ച ആൾക്കാരെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഓരോ ആൾക്കാർക്കും ഈ എന്തോ മറ്റേ വൈഫിന് വേണ്ടി മല തുറന്ന് അപ്പുറത്ത് കടന്ന മാഞ്ചിയുടെ കഥ എല്ലാവർക്കും അറിയാം അല്ലെ? സാധാരണ മനുഷ്യൻ തന്റെ വൈഫിന് വേണ്ടി പർവ്വതം കുത്തിപ്പൊളിച്ച് പാത സൃഷ്ടിച്ച കാര്യം നമുക്കറിയാം. ഇവിടെയൊക്കെ ഉറച്ചൊരു മനസ്സാണ് അവരെ മുന്നോട്ട് നയിച്ചതെന്നുള്ളത് നമ്മൾ അറിയണം. നെവർ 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 ക്വിറ്റ്. ഉപേക്ഷിക്കാൻ, അതായത് ഇടയ്ക്ക് വെച്ച് നിർത്തിപ്പോകാൻ റെഡിയല്ലാത്ത ഒരു മാനസികാവസ്ഥ ഉണ്ടാവുക എന്നുള്ളതാണ് വിജയത്തിനുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഈ വിജയം എന്ന് പറയുന്നത് അവസാനമല്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. പരാജയം മരണവുമല്ല. തുടരാനുള്ള ധൈര്യമാണ് പ്രാധാന്യം. വിൻസ്റ്റൺ ചർച്ചിൽ പറഞ്ഞിട്ടുള്ള പലപ്പോഴും സംഭവിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് വിജയിച്ചില്ലെങ്കിൽ എന്നുള്ള ഒരു സാധനം, ഒരു ഒരു ഫിയർ വന്നു ചേരും. അല്ലെങ്കിൽ പരാജയപ്പെട്ട എന്തോ മരിക്കുന്നതിന് തുല്യമായിട്ട് കാണുമ്പോഴാണ് തുടരാനുള്ള മനസ്സില്ലാതെ വരും. ഏതെങ്കിലും ഒരു കാര്യത്തിൽ നമ്മൾ ഇടപെട്ട് കഴിഞ്ഞാൽ അത് കണ്ടിന്യൂ ചെയ്യുക എന്ന് പറയുന്നതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഉള്ള കാര്യം. ഒരു സ്ഥിരത ഉണ്ടാവുക, ആത്മവിശ്വാസവും പരാജയം ഒരിക്കലും അവസാനമല്ല എന്നുള്ളതും ഒരു പാഠമാണെന്ന് തിരിച്ചറിയുക. സ്ഥിരത ഉണ്ടാവുക എന്ന് പറയുന്നത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങളുടെ കോൺഫിഡൻസ് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങളൊരു കാര്യത്തിൽ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ എന്തായാലും വിജയിക്കുന്നുണ്ടാവും. പക്ഷെ പലപ്പോഴും സംഭവിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്ക് വെച്ച് നമ്മൾ നമ്മൾ കൺഫ്യൂസ്ഡ് ആവും, ഇടയ്ക്ക് വെച്ചിട്ട് നിർത്തുന്നുണ്ട്. അപ്പൊ ആരും പരാജയപ്പെടുന്നുണ്ടാവില്ല. നിങ്ങൾ ഏത് കാര്യം എടുത്ത് നോക്കിയാലും പരാജയപ്പെടുന്ന ആൾക്കാരെ കണ്ടെത്തുക അത്ര എളുപ്പമല്ല. ആരും പരാജയപ്പെടുന്നുണ്ടാവില്ല, പക്ഷെ ഇടയ്ക്ക് വെച്ച് നിർത്തിയിട്ടുണ്ടാവും, അവരെ തുടരുന്നുണ്ടാവില്ല. അങ്ങനെയാണ് പല ആൾക്കാരും പരാജയപ്പെടുന്നത്. നമുക്കിപ്പോ ഒരു ഒരു കാര്യത്തിൽ വിജയിക്കണമെന്നുണ്ടെങ്കിൽ ആദ്യത്തെ കാര്യം നമ്മുടെ ലക്ഷ്യം വളരെ കൃത്യമായിട്ട് നിശ്ചയിക്കും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പല ആൾക്കാരും പരാജയപ്പെടുന്നത് അതിനുവേണ്ടിയുള്ള ഒരു പ്ലാനിങ് ഇല്ലാത്തതുകൊണ്ട്. ലക്ഷ്യം കൃത്യമായിട്ട് നിശ്ചയിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും പല ആൾക്കാർക്കും അറിയത്തില്ല എനിക്ക് എന്താണ് റിയൽ ആയിട്ട് വേണ്ടത് എന്താന്നുള്ള അറിയത്തില്ല. ചെറിയ ചെറിയ മുന്നേറ്റങ്ങൾ നടത്തണമെന്നുണ്ടെങ്കിൽ ഒരു ദിവസം ചെയ്യേണ്ട കാര്യത്തെക്കുറിച്ച് നമുക്ക് നല്ല ധാരണ ഉണ്ടാകും. നിങ്ങളുടെ കോൺഫിഡൻസ് നിലനിർത്താൻ ആവശ്യമായിട്ടുള്ള ആക്ഷൻസ് ഉണ്ടാകും. എങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. ചില കാര്യങ്ങൾ നമ്മൾ പഠിക്കേണ്ടി വരുന്നുണ്ട്, ചില കാര്യങ്ങൾ അൺലേൺ ചെയ്യേണ്ടി വരും. നിങ്ങൾ പഠിച്ചു വെച്ചിരിക്കുന്ന കുറെ കാര്യങ്ങൾ, നിങ്ങളുടെ കുറെ വിശ്വാസ പ്രമാണങ്ങളൊക്കെ ഉണ്ടാകും. ഇതൊക്കെ ഒന്ന് മാറ്റിയിട്ട് നമ്മൾ എന്തിലാണോ വിജയിക്കേണ്ടത് ഉള്ള ഒരു മാനസിക നില ഉറപ്പിക്കുക. അത് കുറച്ചുകൂടി നന്നായിട്ട് പറഞ്ഞാൽ അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. നിങ്ങളുടെ മൈൻഡ് സെറ്റ് ഏത് തരത്തിലുള്ളതാണ്, ഒരു വിജയിക്ക് ആവശ്യമുള്ളതാണ് എന്ന് നമ്മൾ ഉറപ്പുവരുത്തുക. ഇവിടെ നമ്മുടെ ജീവിതത്തിൽ നമ്മളെ തടസ്സപ്പെടുത്തുന്ന എന്താണ്? ഒരു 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 മല ഉണ്ടാവും, നിങ്ങളെ തടസ്സപ്പെടുത്തുന്ന ഒരു വലിയ ഒരു പർവ്വതം ഉണ്ടാവും. അതെന്താണ് എന്ന് കണ്ടെത്തിയതിനു ശേഷം അത് തരണം ചെയ്യുക എന്നുള്ളതാണെങ്കിൽ വളരെ ഈസി ആയിട്ട് സംഭവിക്കും. പലപ്പോഴും സംഭവിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ എന്താണ് നമുക്ക് നേടാനുള്ളത് എന്നതിനെ കുറിച്ച് ധാരണയില്ല, അതിനൊരു പ്രതിദിന പ്ലാൻ ഉണ്ടാവില്ല. ആക്ഷൻ എന്താന്നുള്ളതിനെ കുറിച്ചിട്ട് നമുക്ക് നല്ല ധാരണ ഉണ്ടാവും. എന്താണ് ആക്ഷൻ എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ അത് ചെയ്യാൻ വളരെ ഈസിയാണ്. ഒരിക്കലും ക്വിറ്റ് ചെയ്യില്ല എന്ന് നമ്മൾ തീരുമാനിച്ചാൽ നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റും. ഇന്ന് വരെ വിജയിച്ചിട്ടുള്ള എല്ലാ ആൾക്കാരുടെയും കൃത്യമായിട്ടുള്ള വിജയത്തിലേക്കുള്ള വഴി എന്ന് പറയുന്നത് അവർ ക്വിറ്റ് ചെയ്യാൻ റെഡിയല്ല എന്നുള്ളതാണ്. ക്വിറ്റ് ചെയ്യുന്ന ആൾക്കാർ നേടാറുമില്ല. വിജയിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടേ ഇരിക്കുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പലപ്പോഴും നമ്മൾ നോക്കി ഏത് പ്രോസസ്സ് പ്രോഗ്രാം നിങ്ങൾ എടുത്ത് നോക്കിയാലും നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വിജയിക്കണം എന്നുണ്ടെങ്കിൽ എന്താണോ ഇന്ന് വിജയിക്കാത്തത് എന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യം തന്നെയാണ്. പക്ഷെ പല ഒറ്റ കാര്യം ഇത്രയേ ഉള്ളൂ, ഏതെങ്കിലും ഒരു ആക്ഷൻ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഇതിനൊരു റിസൾട്ട് കിട്ടാൻ വേണ്ട ഒരു ഒരു മീൻ ടൈം ഉണ്ട്. ഇപ്പോൾ വെറുതെ നിങ്ങൾ നോക്കേണ്ട എന്താണെന്ന് വെച്ചാൽ നമ്മൾ കൊടുക്കണം, എങ്കിലേ നമുക്ക് അതിലേക്ക് എത്തിച്ചേരാൻ പറ്റുള്ളൂ. ഇപ്പോ നമുക്ക് ഉറപ്പുള്ള ഒരു കാര്യം, കൃത്യമായിട്ടുള്ള ഒരു സ്ഥലത്താണ് ഒരു സീഡ് വീഴുന്നതെന്നുണ്ടെങ്കിൽ അത് കിളിർക്കും, അത് തളിർക്കും, അതൊരു മരമായിട്ട് മാറും, അതിൽ നിന്ന് ഫ്രൂട്ട്സ് കിട്ടും. ഇതൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. ഇപ്പൊ ഒരു എക്സാമ്പിൾ എടുത്താൽ ഒരു മാങ്ങ അല്ലെങ്കിൽ മാങ്ങയുടെ സീഡ് കൊണ്ടുപോയി നമ്മൾ കുഴിച്ചിടുന്നു. ആ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ അത് ഉറപ്പായിട്ടും അതിന് വെള്ളവും വളമൊക്കെ കിട്ടിയാൽ അത് ഒരു ദിവസം അത് കിളിർക്കും, അത് പിന്നെ തളിർക്കും, ഒരു മാവായിട്ട് മാറും, അതിൽ മാ മാങ്ങ ഉണ്ടാവും. ഇതൊക്കെ നമുക്ക് പൂർണ്ണമായിട്ട് അറിയാം, നമുക്ക് മനസ്സിലായിട്ടുള്ള കാര്യം. പക്ഷെ നമ്മൾ ഡൗട്ട്ഫുൾ ആണെങ്കിലോ, നിങ്ങൾക്ക് അതിനകത്ത് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? നമ്മൾ ഇടക്ക് പോയിട്ട് ഇത് കുഴിച്ചിട്ട് ഈ ഇത് സീഡ് കുഴിച്ചിട്ടതിന് ശേഷം കുറേ ദിവസങ്ങൾ നിങ്ങൾ നോക്കി വെള്ളവും വളമൊക്കെ കൊടുക്കുന്നുണ്ട്, പക്ഷെ നിങ്ങൾ നോക്കിയിട്ട് അതിന്റെ നാമ്പ് വരുന്നില്ല എന്ന് കണ്ടിട്ട് നിങ്ങൾ ഇടക്ക് പോയിട്ട് അതൊന്ന് മാന്തി നോക്കിയാൽ എങ്ങനെ ഉണ്ടാവും? കുഴിയൊക്കെ എടുത്ത് മാന്തി നോക്കി, ഇടക്ക് വേര് വന്നോ നോക്കി, നാമ്പ് വന്നോ നോക്കി, ഇങ്ങനെ ഇടക്കിടക്ക് ചെയ്യുന്ന സമയത്ത് എന്തായിരിക്കും സംഭവിക്കുക? നിങ്ങൾ ചെയ്യേണ്ട ആക്ഷൻ എന്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിലേക്ക് ഫോക്കസ്ഡ് ആകും. ഒരു ദിവസം ഇത് മുളക്കുക തന്നെ ചെയ്യും. നിങ്ങൾ ഏതെങ്കിലും ഒരു പ്രവൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അതിൽ ലക്ഷ്യം നിശ്ചയിക്കുക. നിങ്ങൾ എവിടെ എത്തണമെന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതിലേക്ക് എത്താനുള്ള ആക്ഷൻ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ദിവസം അത് എത്തുമെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റും.
അവിടെ നിങ്ങളിപ്പോ ആ ഇട്ട സ്ഥലത്തെ കുറിച്ചിട്ട് മറന്നു പോകുന്നു, അല്ലെങ്കിൽ അതിന് വേണ്ട വെള്ളവും വളവും ഒന്നും കിട്ടുന്നില്ല എന്നൊരു സാഹചര്യത്തിലാണെന്നുണ്ടെങ്കിൽ ആ സാഹചര്യം അനുകൂലമല്ല. ഇപ്പൊ പാറയുടെ മേലിൽ കൊണ്ടുപോയി വെയിലത്ത് കൊണ്ട് ഈ സാധനം വെച്ച് കഴിഞ്ഞാൽ അത് കിളിർക്കണമെന്നില്ല. മറിച്ച് ശരിയായിട്ടുള്ള ഒരു എൻവയോൺമെന്റിലാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് കിളിർക്കുകയും തളിർക്കുകയും ഒക്കെ തന്നെ ചെയ്യും. പിന്നെ അതിന് വേണ്ടി വരുന്ന ഒരു മിനിമം ടൈമുണ്ട്. ഇപ്പൊ സാധാരണ രീതിയിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു പുതിയൊരു കാര്യത്തിലേക്ക് വരുന്ന സമയത്ത്, ഒരു പുതിയ ബിസിനസ് ആരംഭിക്കുന്നു, അല്ലെങ്കിൽ പുതിയ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്ന സമയത്ത് അതിനെക്കുറിച്ചിട്ട് നിങ്ങൾക്ക് മനസ്സിലാകാനുള്ള ഒരു ടൈമുണ്ട്, അത് നമ്മളിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി വരുന്ന സമയമുണ്ട്, ഇതിനൊക്കെ എടുക്കുന്ന ഒരു സമയമുണ്ട്. ഇതിനുശേഷം നമ്മൾ സംഭവിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മാവ് കായ തന്നു തുടങ്ങിക്കഴിഞ്ഞാൽ, മാങ്ങ തന്നു തുടങ്ങിക്കഴിഞ്ഞാൽ എല്ലാ സീസണിലും അത് റെഗുലറായിട്ട് കിട്ടുന്നുണ്ടാവുന്നുള്ളതാണ് പ്രത്യേകത. പിന്നെ നിങ്ങൾ അതിനെ പോയിട്ട് വെള്ളവും വെള്ളവും വളമൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. ആ മാവ് സ്വന്തമായിട്ട് തന്നെ അതിനാവശ്യമുള്ള കാര്യങ്ങൾ നേടുന്നുണ്ടാവും. ഒരു ബിസിനസ്സിലോ നമ്മുടെ ലൈഫിൽ എവിടെയാണെങ്കിലും ഇത് തന്നെയാണ് നമ്മൾ ഫോളോ ചെയ്യുന്ന കാര്യം ഒന്ന് മറന്നു പോകും. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് വിജയിക്കാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ, നിങ്ങൾ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കൃത്യമായ രീതിയിൽ ഒന്ന് ബിൽഡ് ചെയ്തിട്ട് ബിൽഡ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരിക്കൽ ചെയ്ത കാര്യത്തിൽ പിന്നീടും നിങ്ങൾക്ക് ആ ഫ്രൂട്ട്സ് എൻജോയ് ചെയ്യാൻ പറ്റും. പക്ഷെ അതിലേക്ക് എത്തുന്നത് വരെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടി വരും. ഒരുപക്ഷെ നിങ്ങൾ ഒരു തവണയോ രണ്ട് തവണയോ മൂന്ന് തവണയോ ചെയ്തിട്ടുള്ള ഒരാളായിരിക്കും. അതിനുശേഷവും നിങ്ങൾക്ക് ചിലപ്പോൾ പുതിയതായിട്ട് വേണ്ടി വരും. കാരണം ചില കണ്ടീഷനിൽ ചില മാവുകൾ നമ്മൾക്ക് ആ സ്ഥലത്തിനും മറ്റു മരങ്ങൾക്കും ഒക്കെ കേടാവുന്ന ഒരു സാഹചര്യം വന്നാൽ അതിനെ നമ്മൾ മുറിച്ചു മാറ്റേണ്ടി വരും, പുതിയതായിട്ട് ഒരെണ്ണം വെക്കേണ്ടി വരും. അപ്പോഴും ഈ പ്രോസസ്സൊക്കെ സെയിം ആണ്. ഒരിക്കലും പിന്മാറാൻ തയ്യാറല്ലാത്ത ഒരു മാനസികാവസ്ഥ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ജീവിതത്തിൽ വിജയിക്കാൻ പറ്റും. ഉപേക്ഷിച്ച് ജീവിതത്തിൽ വിജയിച്ചിട്ടില്ല എന്നുള്ള തിരിച്ചറിവ് വിജയം നമ്മൾ പക്ഷെ അറിയുന്നുണ്ടാവില്ല. അതിനു മുമ്പ് വെച്ചിട്ട് എത്രയോ സ്റ്റോറീസ് ഉണ്ട്. സക്സസിന് തൊട്ട് മുമ്പ് വെച്ച് അവസാനിപ്പിച്ചു പോയ നിരവധി ആൾക്കാരുണ്ട്. ആദ്യമായിട്ട് എവറസ്റ്റ് കീഴടക്കിയ ടെൻസിങ്ങും ഹിലാരിയും അല്ല അതിനുവേണ്ടി ശ്രമിച്ചിട്ടുള്ള ആദ്യത്തെ ആൾക്കാർ. അതിൽ വിജയിച്ച ആൾക്കാർ അവരായതുകൊണ്ടാണ് ഇന്നും ലോകം അവരെ അറിയപ്പെടുന്നത്. ആദ്യമായി എവറസ്റ്റ് കീഴടക്കിയ പർവ്വതാരോഹകർ എന്ന അറിയ രീതിയിൽ ടെൻസിങ്ങും ഹിലാരിയും അറിയപ്പെടാൻ കാരണം എന്ന് പറയുന്നത് അവരാണ് അവസാനം വരെ എത്തി ആദ്യമായി അവിടെ എത്തിച്ചേർന്ന ആൾക്കാർ. അതിനുശേഷം ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും. അതിനു മുമ്പും നിരവധി ആൾക്കാർ അതിനുവേണ്ടി ശ്രമിച്ചിട്ടുണ്ടാവും. പക്ഷെ അവരിടക്ക് വെച്ചിട്ട് ഒരുപക്ഷെ ഏറ്റവും ഉന്നതിയിൽ എത്തുന്നതിന് തൊട്ട് മുമ്പ് അവസാനിപ്പിച്ചിട്ടുണ്ടാവും.
വിജയം എത്തുന്നവരെ എവിടെയാണോ നമ്മൾ എത്തേണ്ടതെന്ന് തീരുമാനിച്ചതിന് ശേഷം അതെത്തുന്നത് വരെ തുടരുക എന്ന് പറയുന്നതാണ് വിജയത്തിലേക്കുള്ള ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വഴി. അത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം. അതിൽ നമ്മൾ വിജയിക്കാൻ വേണ്ടിയിട്ട് വെറുതെ ഇരുന്നാൽ സംഭവിക്കുന്നുണ്ടാവില്ല. അവിടെയുള്ള ഒരു ആക്ഷൻ നമ്മൾ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടാവും. അത് ഒരു ഒരു ഫ്ലോയിൽ നിങ്ങളെ എത്തിക്കുന്നു. നമ്മളൊരു ഒരു ആക്ഷൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അതിന് അതിൻ്റെ അകത്തുള്ള ഒരു കാര്യം, ഇപ്പം ഒന്ന് ഏത് ഫീൽഡിലാണോ ആ ഫീൽഡിൽ തന്നെ ആവശ്യമായിട്ടുള്ള നോളജുകൾ ഉണ്ടാക്കുക, മാർക്കറ്റിൽ നടക്കുന്ന കാര്യങ്ങളെ കുറിച്ചിട്ട് നമുക്കൊരു ധാരണ ഉണ്ടാവുക, അപ്ഡേറ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യണം. പലപ്പോഴും സംഭവിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില സമയത്ത് ഇപ്പം അതൊക്കെ ഏറ്റവും കൂടുതൽ കാണുന്നത് സ്പോർട്സിലാണ്. സോ സ്പോർട്സിലൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മുമ്പ് മുമ്പത്തെ ഫുട്ബോളർമാരെയൊക്കെ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവര് ഒരു ദിവസം തന്നെ നിരവധി മണിക്കൂറുകളായിരിക്കും പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടാവും. ഇന്ന് അതേപോലെ മസിൽസ് സ്ട്രെങ്തൻ ചെയ്യാനായിട്ട് അത്രയും എക്സസൈസിന്റെ ആവശ്യമൊന്നുമില്ല. കുറെ ടെക്നിക്സിലൂടെ തന്നെ എക്സസൈസ് ചെയ്യേണ്ടി വരും, പക്ഷെ അത് തന്നെ എഫക്റ്റീവായിട്ട് ചെയ്യുന്ന സംവിധാനങ്ങളൊക്കെ വന്നു. നല്ല അവരുടെ എൻഡുറൻസ് കൂട്ടാൻ വേണ്ടിയിട്ട് എക്സസൈസ് മാത്രം ഉണ്ടായിരുന്നിടത്ത് നിന്ന് പോയിട്ട് ഇപ്പൊ കോൾഡ് പ്ലഞ്ച് പോലുള്ള പ്രോസസ്സുകൾ വന്നു. എന്ന് വെച്ചാൽ ഇവിടെ ഇത്തരത്തിലുള്ള അപ്ഡേഷൻസ് ആവശ്യമായിട്ട് വേണ്ടി വരും. എനർജിയും എന്തൂസിയാസവും നിലനിർത്താൻ ആവശ്യമായിട്ടുള്ള പ്രോഗ്രാംസ് ഉണ്ട്. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പഴയ ഫുട്ബോൾ കളിക്കാരും ഇപ്പോഴത്തെ ഫുട്ബോൾ കളിക്കാരും തമ്മിലുള്ള ഡിഫറൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ഫിസിക്കൽ ഫിറ്റ്നസ്, അതുപോലെ തന്നെ അവരുടെ സ്റ്റാമിനയൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പഴയ ആൾക്കാരിൽ നിന്നും കൂടുതൽ വരുന്നത് നമുക്ക് കാണാൻ പറ്റും. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്ഡേഷൻസ് നടന്നുകൊണ്ടാണ്. അതാത് സമയത്തുണ്ടാവുന്ന ഏത് ഫീൽഡിലാണെങ്കിലും ഉണ്ടാകുന്ന അപ്ഡേഷൻസ് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകും. എങ്കിലും നിലവിലുള്ള കോമ്പറ്റീഷനുമായിട്ട് പിടിച്ചു നിൽക്കാൻ പറ്റത്തുള്ളൂ. നിങ്ങൾ വെറുതെ നോക്കുക, ഏറ്റവും അവസാനം വരെ ലാസ്റ്റ് വേൾഡ് കപ്പ് ഫുട്ബോൾ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അർജന്റീന ജയിച്ചു നിന്ന ഒരു സമയത്ത് ഫ്രാൻസ് അവസാന നിമിഷം എല്ലാ ആൾക്കാരും ടെൻഷനിലേക്ക് കൊണ്ടുപോയി. പിന്നെ ഷൂട്ടൗട്ടിലാണ് വിജയെ പ്രഖ്യാപിച്ചത്. നിങ്ങളൊരു പക്ഷേ ഓർക്കുന്നുണ്ടാവുന്ന ഞാൻ കരുതുന്നു. വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കുക, പൂർണ്ണമായിട്ടും വിജയിച്ചു എന്ന് കരുതി നിൽക്കുന്ന സമയത്ത് ചെറിയ ആലസ്യത്തിലേക്ക് ടീം പോയി. Then പരാജയപ്പെട്ട ടീം അതിനേക്കാൾ സ്പീഡിൽ അവർ തിരിച്ചു വന്നു. പിന്നെ അവസാനം വിജയം നേടിയെടുത്തു. ഇങ്ങനെ ഉണ്ടെങ്കിൽ പോലും നിങ്ങൾ നോക്കി കാണാൻ പറ്റും, ആ ഒരു ചെറിയൊരു എഡ്ജിലാണ് ആ വ്യത്യാസം ഉണ്ടായത്. വിജയത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് എടുക്കുന്ന ഒരു എഫേർട്ട് ഉണ്ട്. എന്ന് വെച്ചാൽ ഇനി ഒരിക്കലും തിരിച്ചു വരാൻ പറ്റില്ല എന്ന് കരുതുന്ന സ്ഥലത്തുനിന്ന് തിരിച്ചു വരാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ തിരിച്ചറിയുക. സ്പോർട്സ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടാനുള്ള പ്രധാനപ്പെട്ട കാര്യം ഇത്തരത്തിലുള്ള സിറ്റുവേഷൻസ് അവിടെയുണ്ട്.
ലൈഫ് സിറ്റുവേഷൻ ആണ് സ്പോർട്സിലുള്ളത്. എന്തുകൊണ്ടാണ് ഇത്ര അധികം ആൾക്കാർ അത് ആവേശത്തിലേക്ക് എത്തിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവിടെ ഒരു ടീം വിജയിക്കുന്ന സമയത്ത് അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഫാൻസിന് അവർ വിജയിക്കുന്നതായിട്ട് ഫീൽ ചെയ്യുന്നതുകൊണ്ടാണ്. ഇതേപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മുന്നോട്ട് പോകുന്ന സമയത്ത് നമ്മളുടെ ഉള്ളിലും അത്തരത്തിലുള്ള ഒരു ഫീൽ ഉണ്ടാവും. നിങ്ങളൊരു ഗെയിമിലാണെന്നും ആ ഗെയിം വിജയിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രോസസ്സിലാണെന്നും തോന്നിയിരുന്നുണ്ടെങ്കിൽ അതിന് വേണ്ട കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടാവും. അതാണ് ആവശ്യം. ഒന്ന്, നിങ്ങളുടെ ഗോള് ഫിക്സ് ചെയ്യുക. അതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചിട്ട് നിങ്ങൾ പഠനം നടത്തുക. അതിലേക്ക് എത്താൻ എന്തൊക്കെയാണ് വേണ്ടത്, ആവശ്യമായിട്ടുള്ള സ്കില്ലുകൾ ഉണ്ടാവുക, അത് പ്രയോഗിച്ചുകൊണ്ടേയിരിക്കും. ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്യാതിരുന്നാൽ റിസൾട്ട് വരത്തില്ല. ചുമ്മാ പിടിച്ചു നിന്നിട്ട് കാര്യമൊന്നുമില്ല. ഇപ്പൊ നമ്മൾ ഏതെങ്കിലും ഒരു ഫീൽഡിലുണ്ട്, ആ ഫീൽഡിൽ പിടിച്ചു നിൽക്കുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല. ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നമ്മൾ ഫോളോ ചെയ്തിട്ടാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്കതിൽ വിജയിക്കാൻ പറ്റുന്നുണ്ടാവും. ഇന്ന് എനിക്ക് പറയാനുള്ള കാര്യം ഇത്രയേ ഉള്ളൂ. Never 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 quit. അതിന്റെ കൂട്ടത്തിൽ ഒരു കാര്യം കൂടി അടിവരയിട്ട് മനസ്സിൽ വെച്ചോളുക. നിങ്ങൾക്ക് എവിടെ എത്തുന്നതിനെ കുറിച്ചിട്ട് നല്ല ധാരണ ഉണ്ടാവണം. അതിനെത്താൻ ആവശ്യമായിട്ടുള്ള സ്കില്ല് നിങ്ങൾ പഠിക്കാനുള്ള കാര്യങ്ങൾ പഠിച്ചെടുക്കുന്നുണ്ടാവണം. റെഗുലർ ആയിട്ട് അത് അപ്ലൈ ചെയ്യുന്നുണ്ടാവണം. അങ്ങനെയുള്ള ഏതൊരാൾക്കും വലിയ വലിയ വിജയങ്ങൾ നേടാൻ പറ്റുന്നുണ്ടാവും. വലിയ വലിയ വിജയങ്ങൾ ആശംസിക്കുന്നു. Thank you. Good day.